ബാങ്ക് മേഖലയിൽ പുതിയൊരു നിയമം വരാൻ പോവുകയാണ്. RBI, Reserve Bank of ഇന്ത്യയുടെ പുതിയൊരു നിയമം. നമ്മൾ ഇതുവരെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നോമിനേറ്റഡ് ആയിട്ട് ഒരാളെ മാത്രമേ നമുക്ക് കയറ്റാൻ സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ ഇതാ അതിൽ നിന്നൊരു മാറ്റം വന്നിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു പുതിയ നിയമമാണ്. ആ ആപ്ലിക്കേഷനെ കുറിച്ചും ആ ആപ്ലിക്കേഷൻ്റെ നിയമത്തെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രണ്ട് തരം നോമിനേഷനുകളാണ് ഉള്ളത്: സൈമോട്ടീനിയസ് നോമിനേഷൻ, സക്സസീവ് നോമിനേഷൻ. ആദ്യത്തെ നോമിനേഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ആദ്യത്തെ നോമിനേഷനിൽ പറയുന്നത് 4 പേരെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അഥവാ പിതാവ്, മാതാവ്, മക്കൾ, ഭാര്യ. ഇതേപോലെ 4 പേരെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ പേഴ്സൻറ്റേജ് രൂപത്തിൽ പിതാവിന് 40%-ഓ അല്ലെങ്കിൽ മാതാവിന് 30%-ഓ കുട്ടികൾക്ക് 10, 10%. ഒരു 20,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലശേഷം ഈ പേഴ്സൻറ്റേജ് രൂപത്തിൽ അവർക്ക് കൊടുക്കാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. രണ്ടാമത്തത് സക്സസീവ് നോമിനേഷൻ. ഈ നോമിനേഷൻ പ്രകാരം നമുക്ക് ഫിക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. അഥവാ ഒരാളെ പേരെഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലശേഷം മാത്രമേ മറ്റൊരാൾക്ക് ഇത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അഥവാ നിങ്ങൾ പിതാവിൻ്റെ പേരെഴുതി, പിതാവിൻ്റെ കാലശേഷം മാത്രമേ മാതാവിന് കിട്ടുകയുള്ളൂ, മാതാവിൻ്റെ കാലശേഷം മാത്രമേ കുട്ടിക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ അങ്ങനെ പോകും. ആരുടെ കാലതാമസം നമ്മൾ നാലാളെ പേര് എഴുതി കഴിഞ്ഞാൽ നാലാളുകളുടെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ രീതിയിലേ കിട്ടുകയുള്ളൂ. അതാണ് രണ്ടാമത്തെ നിയമം. ഒരു നോമിനേഷനും എഴുതാതെ മരിച്ചു പോകുമ്പോൾ ആ ഫണ്ടുകളൊക്കെ അൺക്ലൈംഡ് ഫണ്ടിലേക്കാണ് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുക. പിന്നീട് ഡീഫിന് വേണ്ടി അത് കൈമാറുകയും ചെയ്യും. ഡീഫ് എന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് മുഖേനയാണ് പിന്നെ പാവപ്പെട്ടവർക്ക് ആ ഫണ്ട് കൈമാറുകയാണ് ReserveBankOfIndia ചെയ്യുന്നത്. ഇനി മരിച്ചു പോയവരുടെ കയ്യിൽ നിങ്ങളെ ഫണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് നിങ്ങളെ കുടുംബ രേഖകളൊക്കെ കാണിച്ച് ഉടുക്കം പോർട്ടൽ അഥവാ ലൈസൻസ്, ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെ വോട്ടർ ID കാർഡൊക്കെ വെച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷം വരെ കാലപ്പഴക്കമുള്ള ഫണ്ടുകൾ അതിൻ്റെ ഇൻട്രസ്റ്റ് അടക്കം നിങ്ങളെ അക്കൗണ്ടിലേക്ക് കിട്ടുകയും ചെയ്യും. ഇത് നല്ലൊരു കാര്യമാണ്. അതേപോലെ നോമിനേഷൻ കൊടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു നല്ല രീതിയിൽ നോമിനേഷൻ കൊടുക്കാനുള്ള ഈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ തയ്യാറാക്കുക. നിങ്ങളെ അക്കൗണ്ട് സുതാര്യമാകാനും സുരക്ഷിതമാക്കാനും കുടുംബങ്ങൾക്ക് അത് കൈമാറാനുമാണ് ഈ നിയമം. വളരെ ഉപകാരപ്പെട്ടൊരു നിയമമാണ്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.